ഹായ്. ഇന്നലെ നടന്നൊരു ക്ലാസ്സിൽ ഒരു അധ്യാപിക എന്നോട് ഒരു സംശയം ചോദിച്ചു. സംശയം എങ്ങനെയാണ്? മരണപ്പെട്ടു പോയ ബന്ധങ്ങൾ പുനർജനിപ്പിക്കാനുള്ള പോംവഴികൾ എന്തെല്ലാമാണ് എന്ന്. സത്യത്തിൽ ആ ചോദ്യത്തിൽ അവരുടെ ആരോ പ്രിയപ്പെട്ടവർ അവരിൽ നിന്ന് വിട്ടുപോയതാണ് അവരെ ഇത്തരത്തിൽ അലോസരപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മളാക്കുന്നതിൽ മറ്റ് സംസ്ഥാനങ്ങൾ പോലെയോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ പോലെയോ അല്ല നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. കേരളത്തിലെ സംസ്കാരത്തിന്റെ ബേസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ ബന്ധങ്ങളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ് അല്ലെ? അതിൽ തകരാറുണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കപ്പെടാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സാധിക്കും എന്നതാണ്. ഒരു പരിധിവരെ നമ്മളെ മനുഷ്യരെ മനുഷ്യരാക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങളാണ്. എന്നാലോ മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങളാണ്. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ ബന്ധങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കും എന്നതാണ്. ഒരൊറ്റ കാര്യമാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പരസ്പരം പിരിഞ്ഞു പോയ രണ്ട് പേരുടെ അല്ലെങ്കിൽ പരസ്പരം അകന്നു പോയ രണ്ട് കുടുംബങ്ങൾ, അവരുടെ രണ്ടു പേരുടെയും മനസ്സിൽ തങ്ങൾക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോവണം എന്ന ചിന്തയുള്ളിടത്തോളം കാലം നമുക്ക് ഈ ബന്ധങ്ങളെ പുനർജീവിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഒരാൾക്ക് മാത്രം ആഗ്രഹമുള്ളത് കൊണ്ട് സാധിക്കില്ല എന്നതാണ് ചുരുക്കം. ജീവിപ്പിക്കാൻ പോകുന്ന രണ്ട് ബന്ധങ്ങൾക്കിടയിലും ഒരു ബോണ്ടിങ് നടക്കണം എന്നുള്ളതാണ്. ബോണ്ടിങ് ഒന്നുമല്ല, രണ്ടു പേർക്കും ഒരുപോലെ ആഗ്രഹമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കും ഒരുപോലെ ആഗ്രഹമുണ്ടായിരിക്കണം ഒത്തു മുമ്പോട്ട് പോകണം എന്ന്. അങ്ങനെയെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരെ പരസ്പരം സംസാരിക്കാൻ അനുവദിക്കുക എന്നതാണ്. ആരൊക്കെയാണോ പിരിഞ്ഞു പോയത് അവർക്ക് റീജോയിൻ ചെയ്യിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ മുൻകൈ എടുക്കുമ്പോൾ അവരെ രണ്ടുപേരെയും നമ്മൾ സംസാരിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടതും അവരെ രണ്ടുപേരെയും സംസാരിക്കാനുള്ളൊരു അവസരമൊരുക്കി കൊടുക്കുക എന്നതാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ദിവസങ്ങളോളം ഈ സംസാരം പോകും, ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് തീരും. പക്ഷേ എത്ര സമയമെടുത്തിട്ടാണെങ്കിലും അവർക്ക് സംസാരിക്കാനുള്ളത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആകുന്നത് വരെ നമ്മൾ മുൻപോട്ട് പ്രൊസീഡ് ചെയ്യരുത് എന്നതാണ്. ആ സംസാരത്തിൽ തന്നെ അവരോട് സംസാരിപ്പിക്കേണ്ടത് മുൻകഴിഞ്ഞ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്.
മുഴുവനായി അവരുടെ മുമ്പേ ഗമിച്ചു പോയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പുറത്തെടുത്തിടിയിപ്പിക്കണം. സമയമെടുക്കും, ഉറപ്പാണ്. ഇതൊക്കെ എടുത്തിടിയിപ്പിക്കുന്നത് അവരുടെ ഇനി മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വാക്കുകളും പ്രവർത്തികളും അവരുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്നതാണ്. അവർ പരസ്പരം സംസാരിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം രണ്ടുപേരെയും തമ്മിൽ മനസ്സിലാപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം രണ്ടുപേരെയും പരസ്പരം മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ്. എവിടെയോ ഒരു മറ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് അവർ ഇന്ന് ഇതേപോലെ ഇരിക്കേണ്ടി വന്നത്. ആ മറ എവിടെയാണ്? തീർച്ചയായിട്ടും നമ്മൾ അവരുടെ പ്രശ്നത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ട്രാൻസ്പെറൻസി കുറവായിരിക്കും. സംസാരത്തിലുള്ള അവ്യക്തത, അതല്ലെങ്കിൽ പ്രവൃത്തിയിലുള്ള കാര്യക്ഷമതയില്ലായ്മ, ഈ കാര്യങ്ങളായിരിക്കും. ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് മനസ്സിൽ ഒതുക്കി ഒതുക്കി തുറന്ന് പറയപ്പെടാതെ അത് കുറേ അങ്ങനെ ഒതുക്കി ഒതുക്കി ട്രാൻസ്പെറൻസി ഇല്ലാതെ ഓപ്പണായിട്ട് സംസാരിക്കാതെ അത് പൊട്ടിത്തെറിച്ചതായിരിക്കാം. ആ ഒരു മറ എവിടെ നിന്ന് ഉണ്ടായി എന്നുള്ളത് പരസ്പരം മനസ്സിലാക്കിപ്പിക്കുന്നതിൽ നമ്മൾ വിജയിക്കണം എന്നതാണ്. ആ മറ ഇനി അവരുടെ ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ ഇല്ലാതാക്കാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം സംസാരിച്ചു കഴിഞ്ഞു, അവിടെ സംസാരത്തിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. ആ സംസാരം ചിലപ്പോൾ ദീർഘിച്ചു പോവാം, ഉള്ളിലുള്ളതെല്ലാം നമുക്ക് പുറത്തെടുത്ത് ഇടിയിപ്പിക്കാം. രണ്ടാമത് പരസ്പരം മനസ്സിലാക്കിപ്പിക്കുകയാണ്. ഈ രണ്ട് ഘടകങ്ങളും ഒരു ബന്ധത്തിൽ നമ്മൾ പുനർജനിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അത് സക്സസ് ആയി കഴിഞ്ഞാൽ മറ്റൊരു കാര്യം, മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻപോട്ട് പോകുന്ന അവർക്ക് ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള ഒരു ആവിഷ്കരണമാണ്. ആ ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള ആവിഷ്കരണം എന്ന് പറയുന്നത്, ഇതുവരെ അവർ ജീവിച്ചതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പല വാക്കുകൾ പറയാൻ പറ്റാത്തതുണ്ട്, പലത് പറഞ്ഞു പോയതുണ്ട്, ചില പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ തമ്മിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണത്. ഇതെല്ലാം ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ ജീവിതത്തിൽ മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് ഉണ്ടാക്കേണ്ടത്? മുമ്പേ ഗമിച്ചു പോയിട്ടുള്ള പരസ്പരം ബഹുമാനമില്ലായ്മ, ആദരക്കുറവ്, ക്രോധം, അതുപോലെ തന്നെ ചവിട്ടിത്താത്തുന്ന സ്വഭാവങ്ങൾ, പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലായ്മ, വിശ്വാസ വഞ്ചന, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയത് കൊണ്ടായിരിക്കാം ഈ ബന്ധങ്ങൾ അവർക്ക് വിട്ടുപോവേണ്ടി വന്നത്. അവിടെയാണ് മൂന്നാമത്തെ കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യേണ്ടത്. ആ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവരഭിമുഖീകരിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇനി അത് ഇല്ലാത്ത രീതിയിൽ ഇത്തരത്തിൽ ക്രോധം അല്ലെങ്കിൽ ആദരക്കുറവ് ഒന്നുമില്ലാത്തതാണ് ഒന്നും ഇല്ലാതെ മുമ്പോട്ട് പോവാനുള്ള ഒരു ഭാവി പദ്ധതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യത്തിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ വിജയിച്ചു എന്ന് ഉറപ്പുവരുത്തുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് പേർക്കും ഒരുപോലെ ആഗ്രഹമുള്ളതായിരിക്കണം മുൻപോട്ട് ഒരുമിച്ച് പോവണം എന്ന്. എങ്കിൽ മാത്രമേ ഇവക്കൊക്കെ, ഈ പോയിന്റുകൾക്കൊക്കെ ഇവിടെ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായിട്ടുള്ള ഇവയെല്ലാം സക്സസ് ആയി കഴിഞ്ഞാൽ ഇതൊരു ലോങ് പ്രോസസ്സാണ്. ഈ സക്സസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന ഒരു ഡെപ്ത് ഒരു സംശയമാണ്. കാരണം ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും തമ്മിൽ സംസാരങ്ങൾ കഴിഞ്ഞു, പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞു. എങ്കിലോ ഒരു ദിവസം കൊണ്ട് നമുക്കെല്ലാം അതെല്ലാം പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ചിലപ്പോൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അവരുടെ ബ്രേക്ക് ആയിരിക്കും. അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സമയമെടുക്കും. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കുക പരസ്പരം എന്നുള്ളതാണ്. എങ്കിലോ നമ്മൾ പറഞ്ഞ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഒന്നും വിട്ടുകളയാനും പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ സമയത്തിനുള്ളിൽ അവരുടെ പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ പരസ്പരം മനസ്സിലാക്കുക. വിശ്വാസ വഞ്ചന എന്നുള്ളത് ഒരിക്കലും ഈ ബോണ്ടിങ് നടന്നു കഴിഞ്ഞാൽ പിന്നീട് മുമ്പോട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം അവരാണ്. നമ്മളുടെ രണ്ട് പേരും അംഗീകരിക്കുന്നത് രണ്ട് പേരുടെ അടുത്തും നടന്ന തെറ്റുകളാണ്. ആ തെറ്റുകൾ മുമ്പോട്ട് പോവാതിരിക്കാൻ ഇനി വേണ്ടത് പരസ്പരമുള്ള ബോണ്ടിങ് ആണ്. ആ ബോണ്ടിങ്ങിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ബന്ധത്തെയും പരസ്പരം ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറായാൽ ഏത് ബോണ്ടിങ്ങും എത്ര വലിയ പ്രശ്നങ്ങളും നമുക്ക് തീർപ്പ് തീർപ്പാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, മനുഷ്യനാണ്, തെറ്റ് പറ്റും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ദൈവീകമാണ് മാപ്പ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ബന്ധങ്ങൾ എപ്പോഴും ഊഷ്മളമാവട്ടെ. നല്ല ബന്ധങ്ങളിലൂടെയാണ് നല്ല കുടുംബമുണ്ടാകുന്നത്. നല്ല കുടുംബമാണ് നല്ല നാളേക്കുള്ള നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങളായ നമ്മുടെ മക്കളെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്തവരായി ആരുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് എന്നതിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിജയം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ പേരിൻ്റെ കൂടെ M A, B A, B Ed, P G, doctor, M Ed എന്നൊന്നും എഴുതി വെക്കുന്നല്ല. അതൊക്കെ ഒരു മനുഷ്യനോട് സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയാണ് ഒരു മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നത് എന്ന ചിന്ത ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഹൈ ലെവൽ ലൈഫിലേക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രക്രിയകളെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊണ്ട്, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു മനുഷ്യനാവുക എന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ വിഷ് you all success. ഇന്ന് തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരിക്കൽ കൂടി സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ബൈ.